വീണ്ടും മുഖ്യമന്ത്രിയെ പ്രശംസിച്ച് വാഴ്ത്തുപാട്ട്. ഫീനിക്സ് പക്ഷിയായി മുഖ്യമന്ത്രിയെ വിശേഷിപ്പിച്ചാണ് സംഘഗാനം തയ്യാറാക്കിയത്. കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ആലപിക്കാനാണ് ഗാനം തയ്യാറാക്കിയത്.
ചെങ്കനൽ കണക്കൊരാൾ, ചെമ്പടയ്ക്കു കാവലാൾ, ചെങ്കനൽ കണക്കൊരാൾ, ചെങ്കൊടിക്കരത്തിലേന്തി കേരളം നയിക്കയാ. ചെമ്പടയ്ക്ക് കാവലാൾ, ചെങ്കനൽ കണക്കൊരാൾ, ചെങ്കൊടിക്കരത്തിലേന്തി കേരളം നയിക്കയായി. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. വിപ്ലവത്തിൻ പാതയിൽ ജയിലറകൾ താണ്ടിയും ശക്തമായ മർദ്ദനങ്ങളേറ്റ ധീര സാരഥി, സമര ധീര സമര ധീര സമര ധീര സാരഥി pinarayi vijayan.
വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ബിനിൽ ലീല സാബു ഉണ്ട്. ബിനിൽ, വീണ്ടും മുഖ്യമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള പാട്ട് വിവാദമാവുകയാണ്. എന്താണ് വിശദാംശങ്ങൾ?
നാളെയാണ് ഈ മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ നൂറ് വനിതകൾ ചേർന്ന് മുഖ്യമന്ത്രി വേദിയിലിരിക്കുമ്പോൾ പാടുന്നതിനാണ് ഈ പാട്ട് ചിട്ടപ്പെടുത്തിയതും പുറത്തിറക്കിയതും. അതാണിപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് സമാനമായ രീതിയിൽ ഒരു മെഗാ തിരുവാതിര തിരുവനന്തപുരത്ത് അരങ്ങേറിയിരുന്നു. അതിൽ മുഖ്യമന്ത്രിയെ പ്രശംസിച്ച് കാരണഭൂതൻ എന്നൊക്കെ പറഞ്ഞായിരുന്നു ആ തിരുവാതിരയിൽ ആ പാട്ട് ഉണ്ടായിരുന്നത്. അത് വലിയ ചർച്ചയും പരിഹാസവും ഒക്കെ ആയതാണ്. അതിനുശേഷം വീണ്ടും ഒരു സമ്മേളന കാലത്താണ് ഇത്തരം വീണ്ടും ഒരു പുകഴ്ത്ത് പാട്ട് ഇറങ്ങിയിരിക്കുന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ പാട്ട് തുടങ്ങുന്നത് തന്നെ ചെമ്പടയ്ക്ക് കാവലാൾ ചെങ്കനൽ കണക്കറാൾ എന്ന് തുടങ്ങുകയാണ് ഈ പാട്ട്. അതിൽ മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ കാലവും ഈ പഠനവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സമരകാലവും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ആയതിനു ശേഷമുള്ള പ്രവർത്തനങ്ങളെയൊക്കെ വിശേഷിപ്പിച്ചും പുകഴ്ത്തിയുമാണ് ഈ പാട്ട് അങ്ങനെ പുരോഗമിക്കുന്നത്. പ്രത്യേകിച്ച് കോവിഡ്, നിപ്പ, പ്രളയം, ഉരുൾപൊട്ടൽ തുടങ്ങിയ ദുരിതകാലത്ത് കൈവിളക്കുമായി ജ്വലിച്ച് കാവലായി നിന്നയാളെന്നാണ് ഈ പാട്ടിൽ വാഴ്ത്തുന്നത്. എന്തായാലും വലിയ ചർച്ച ഇത് ആയിട്ടുണ്ട്. ഈ സുവർണ ജൂബിലി ഈ ഇത് ഈ പരിപാടി നാളെയാണ് നടക്കുക. നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി വീട്ടിലിരിക്കുമ്പോൾ പാടുന്നതാണ് പാട്ട് ചിട്ടപ്പെടുത്തിയത്. പക്ഷേ ഇത് ചർച്ചയായതിന് പിന്നാലെ ഇനിയിപ്പോൾ ഈ പാട്ട് ഈ പരിപാടിയിൽ അവതരിപ്പിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഇതിനോട് അസോസിയേഷൻ ഭാരവാഹികൾ പ്രതികരിച്ചിട്ടുമില്ല. എന്തായാലും അത് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. ഗൗതം.
ശരി, തിരുവനന്തപുരത്ത് നിന്നും ബിനിലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.